ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്റെ കുറച്ച് സാരികളുടെ കളക്ഷൻസ് ആട്ടോ കാണിക്കുന്നത്. ഞാൻ എന്റെ അലമാരയൊക്കെ ഒന്ന് ഒതുക്കുമായിരുന്നു, അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിക്കണ പ്രിയയുടെ സാരി കളക്ഷൻസ് ഒക്കെ കാണിക്കുന്നു. ഇതാണ് ഫസ്റ്റ് വൺ. ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, വേഗം വേഗം കാണിച്ച് പോവാം. ഇതൊരു സിൽക്കല്ല, സെമി സിൽക്കാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരി കേട്ടോ. ഇതുവരെ ഞാൻ ഉടുത്തിട്ടില്ല. ഇതിൽ ബോർഡറിൽ ബോഡി ഫുൾ പ്ലെയിൻ ആണ്. അപ്പോൾ ബോർഡറിൽ ഇങ്ങനെ കസവുണ്ട്. പിന്നെ മുന്താണി വന്നിട്ട് ബ്ലൗസ് പീസൊക്കെ ഉണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസിലും ഇങ്ങനെ തന്നെ ചെറിയ കസവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നിങ്ങൾക്ക് കാണാമോ, ഇങ്ങനെ മുന്താണി ഉം. സാരി ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിൽക്ക് സാരിയാണ്, നല്ല റിഡക്ഷനിൽ കിട്ടിയതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണില്ല. പിന്നെ വേറൊരു ഹാപ്പി ന്യൂസ്, എന്റെ ശീമാട്ടിയുടെ വീഡിയോ നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. എല്ലാവർക്കും ഒരുപാട് നന്ദി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് കണ്ടപ്പോഴാണ് അറിഞ്ഞത് ശീമാട്ടിയിൽ ഇങ്ങനെ ഓഫർ സെയിലുണ്ടെന്ന്. അപ്പോൾ അവർ ഇന്നലെ പെരുമ്പാവൂരാണ് വീട്, എന്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് അവരൊരു നാല് സാരി പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എടുത്തൊരു സെയിം സാരി നോക്കി തന്നെയാണ് അവർ വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ സോന ഒരുപാട് thanks കേട്ടോ. അപ്പോൾ സോനയുടെ മെസ്സേജ് ആ വീഡിയോയുടെ ഫസ്റ്റ് മെസ്സേജായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. സോന ദേ എന്റെ പോലെ തന്നെ സെയിം പച്ച തന്നെയായിട്ട് എടുത്തേക്കുന്നത്. ഈ ഒരു സാരി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാണ്. അന്ന് റേറ്റ് ഭയങ്കര കുറവാണ്. പിന്നെ ഇതൊരു സാരി മോൾക്ക് എടുത്തതാണ്. ബ്രിക്ക് റെഡ് അല്ല, ബേൺ ബേൺ റെഡോ ബേൺ ബ്രൗണോ അങ്ങനെ എന്തോ ഒരു കളറാണ്. അതിലിങ്ങനത്തെ ബോർഡർ വന്നിട്ടുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആട്ടോ. മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ കസവുണ്ട്. പിന്നെ ഇത് ഒരു സാരി, ഇതിൽ സിൽവർ കസവൊക്കെ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഉടുക്കുമ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് സാധാ ഒരു കോട്ടൺ സാരിയാണ്. കോട്ടണും സിൽക്കും കൂടെ മിക്സ് ചെയ്ത സാരിയാണ്. നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ ഉടുക്കാനും ഒക്കെ ആയിട്ടൊക്കെ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ ഇതും. അപ്പൊ ഇതിൽ ബോർഡറിൽ ഒരു ബ്ലാക്ക് കരയൊക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് അപ്പുറത്തെ ബോർഡറിൽ ഒരു മെറൂൺ ഇത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ. ഇത് മിക്കവാറും ഞാൻ എന്റെ അമ്മച്ചിക്ക് കൊടുക്കും. ഞാൻ സാരി ഉടുക്കലൊക്കെ വളരെ കുറവാണ്. പക്ഷെ എന്നാൽ സാരി ഭയങ്കര ഇഷ്ടമാണ് അവനും. കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ എവിടെ പോയാലും സാരി ആയിരുന്നു ഉടുക്കണം. ഇപ്പൊ പിന്നെ നമ്മൾ തിരക്ക് പിടിച്ചൊക്കെ ഓടുകയല്ലേ, അപ്പൊ പിന്നെ ചുരിദാറാണ് ഏറ്റവും കംഫർട്ടബിൾ. അപ്പൊ സാരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതാ ഇത് ഒരു അടിപൊളി സാരിയാണ്. മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയും. മസ്റ്റേർഡ് യെല്ലോ അല്ല, എന്നാലും ഒരു ലൈറ്റ് ഷെയ്ഡ് മസ്റ്റേർഡ് യെല്ലോയുടെ. ഇതേ കണ്ടില്ലേ, ബോഡി ഫുള്ള് ഇങ്ങനെ സെൽഫ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് ഇങ്ങനെ ഫുള്ള് വരുന്നുണ്ട്. ഇത് ബോർഡറിലും ഉണ്ട് ഇങ്ങനെ. ഇത് ഞാനൊരു ഒരു എന്റെ ബ്രദറിന്റെ കസിൻ ബ്രദറിന്റെ അലക്സിന്റെ കല്യാണത്തിന്റെ തലേ ദിവസം എടുത്തായിരുന്നു. ഇത് ഇതിന്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഓരോ സാരിക്കും ഓരോ കഥകൾ പറയാനുണ്ടെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ സാരി എടുക്കുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയും. ഇത് അലക്സിന്റെ കല്യാണത്തലേന്ന് എടുത്തതാണ്. അപ്പം എല്ലാവരും മസ്റ്റേർഡ് മസ്റ്റേർഡ് യെല്ലോ കളറാണ് എല്ലാവരും കളർ കോഡ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി എടുത്തതാണ്. ഇത് എവിടെ നിന്ന് എടുത്തതാ? കല്യാൺ സിൽക്സിൽ നിന്നാന്ന് തോന്നുന്നു. നല്ല സാരി കേട്ടോ. നമുക്ക് കല്യാണത്തിന് മാത്രമല്ല ബാപ്റ്റിസം അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ഇടാം. വിത്ത് ബ്ലൗസാണ്. അപ്പോൾ ഓരോ സാരിക്കും ഞാൻ ഉടുത്തിരിക്കുന്ന ഫോട്ടോസ് ഞാൻ നോക്കട്ടെ, എന്റെ കൈവശം ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ കൂടെ പിൻ ചെയ്തേക്കാം കേട്ടോ. ഓരോ സാരി ഇങ്ങനെ കാണിക്കുന്നതിന്റെ ഒപ്പം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുമല്ലോ. സെമി ബനാറസി സാരിയാണ്, ഒറിജിനൽ അല്ല. ഇത് പോത്തീസിന്ന് എടുത്താട്ടോ. ഇത് കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇതും എന്റെ കസിൻ ബ്രദർ ദിനിലിന്റെ എനിക്ക് കുഞ്ഞാവയുടെ ബാപ്റ്റിസത്തിന് കൊടുത്താൽ ഞാൻ ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അടിപൊളി സാരി കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണത്. ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഇതിൽ മടക്കാൻ പറ്റും, ചുരുക്കി മടക്കാൻ പറ്റും കേട്ടോ. അത്ര സോഫ്റ്റ് സാരിയാണ്. വിത്ത് ബ്ലൗസ് ഒക്കെ ഉണ്ട്. അതിന്റെ ഫോട്ടോസ് ഞാൻ ഇതിന്റെ കൂടെ ചേർക്കാം കേട്ടോ. ഫുൾ ഇങ്ങനത്തെ സെൽഫ് വർക്ക് കേട്ടോ, ഫുൾ വർക്ക് ഉണ്ട്. പിന്നെ ബോർഡർ വന്നിട്ട് ഇങ്ങനത്തെ വർക്കാണ് ഞാൻ പറഞ്ഞ മൊഡാൽ സിൽക്കിന്റെ സാരി. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്റെ പള്ളിയിൽ, എന്റെ പെരുമ്പാവൂർ എന്റെ അല്ലപ്ര പള്ളിയിൽ ഉടുത്തിട്ട് കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു. പക്ഷേ നമുക്ക് ഒത്തിരി ഒട്ടും വണ്ണമില്ലാത്തൊരു കൊടുത്ത കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. എനിക്കിപ്പോൾ ഇത്തിരി വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം ദേ മൊഡാൽ സിൽക്കിന്റെ സാരി ഞാൻ പോകുന്നുണ്ട് കേട്ടോ. ഇത് എവിടെ നിന്ന് എടുത്തത്? പോത്തീസിന്നാന്ന് തോന്നുന്നു. ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മൊഡാൽ സിൽക്കിന്റെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് ഇതിന്റെ ബോർഡറിൽ ഒരു ബ്ലാക്ക് ഒരു കര വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടിപൊളിയാണ്. ഇതിങ്ങനെ ഉടുക്കാൻ ഇത്തിരി പാടാണ്. ഇത് ഒറിജിനൽ മൊഡാലാട്ടോ. അതിന്റെ സെമി മൊഡാലൊക്കെ വരുന്നുണ്ട്. അതിന് ഇത്തിരി റേറ്റ് കുറവാണ്. ഇതൊരു എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് എബോവ് ഉണ്ട് ഈ സാരിക്ക് റേറ്റ്. ഇത് നമ്മൾ കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം ശീമാട്ടിന്ന് ഡിസ്കൗണ്ട് എടുത്താട്ടോ. സെവൻ ഫിഫ്റ്റി റുപ്പീസിന് മേടിച്ചതാണ്. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കംപ്ലൈൻറ്റും ഇല്ല സാരിക്കൊന്നും. ഇപ്പം ഞാൻ മടക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ്, ബിസ്ക്കറ്റ് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുമോ? ഒരു ഒണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡാണ്, ലൈറ്റ് ഒണിയൻ പിങ്ക്. ഒരു കുഴപ്പമില്ല കേട്ടോ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കാം. ഇതിന്റെ ഒരു കരിമ്പച്ച എന്റെ അനിയത്തി എടുത്തായിരുന്നു, ഞാനും എടുത്തു. പിന്നെ ഇതെന്റെ ഒരു കസിന്റെ കല്യാണത്തിന് മേടിച്ച സാരിയാണ്. ഇത് സൂപ്പർ കേട്ടോ. പക്ഷെ ഇത് ഇപ്പം ഇങ്ങനെ ഇത്തിരി വണ്ണമൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ പറന്നിരിക്കും ഈ സാരി. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉടുക്കണില്ല. ഇതിങ്ങനെ കാണിച്ചു തരാം. ബോർഡർ വന്നിട്ട് ഇത്രയും വീതിയിലാട്ടോ ഇങ്ങനെ വരും. ഇതിങ്ങനെ ഇങ്ങനെ കസവും കസവും കുറച്ച് ഗ്ലാസ് മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിങ്കും ഗോൾഡൻ കളറും അടിപൊളി ഉടുത്തു കഴിഞ്ഞാൽ. ഇതിന്റെയൊക്കെ പിക്ക് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, നോക്കട്ടെ കേട്ടോ. ഉള്ളതിൻ്റെയൊക്കെ ഞാൻ ഇട്ടേക്കാം പിക്സ്. ഇതെൻ്റെ മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇത് ശീമാട്ടിന്ന് എടുത്താട്ടോ, ഈ പ്രാവശ്യം എടുത്തതാണേ. ഇതൊരു നാലായിരം രൂപയുടെ സാരിയാണ്, രണ്ടായിരം രൂപയ്ക്ക് കിട്ടി. ഇങ്ങനെ അടിപൊളിയല്ലേ, നല്ല കളറല്ലേ. ആയിരത്തി എണ്ണൂറോ രണ്ടായിരം രൂപയ്ക്ക് എന്തോണ് കിട്ടിയത് ഈ സാരി. ഇനി നമുക്ക് അടുത്ത സാരി കാണാം. ആ അതെ, ഇത് കണ്ടോ, ഇതൊരു peach colour, dark peach colour, പിങ്കും പീച്ച് കളർ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാരി. റാണി പിങ്ക് അല്ല, എനിക്കിങ്ങനെ കളറൊന്നും കറക്റ്റ് പറയാൻ അറിയില്ല കേട്ടോ. അതൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ കല്യാൺ സിൽക്സിൽ നിന്ന് എടുത്ത. ഇവിടെ അടുത്തൊരു ചേച്ചി ഇങ്ങനെ സാരി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് നല്ല ഐഡിയ ആണേ. അപ്പം നമ്മൾ ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് വർക്കൊക്കെ ചെയ്തു തരാം. അപ്പം അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പൊ കല്യാൺ സിൽക്സിൽ നിന്ന് ആ ചേച്ചി തുണി മുറിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഈ സാരി ഞാൻ ഒരു എന്തോ തയ്ക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴാണ് ഇതുപോലത്തെ സാരിയിൽ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ കളറ് മിക്സഡ് കളറ് നൂല് വെച്ചിട്ട് പല പല കളേഴ്സ് വെച്ചിട്ട് എംബ്രോയ്ഡറി ചെയ്ത് വെച്ചേക്കണം. ഞാൻ ചെയ്യിപ്പിച്ചില്ല, അപ്പോൾ ഒത്തിരി റേറ്റ് വരും അങ്ങനെ ഫുൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് വരുമ്പോൾ. ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുത്തിട്ട് വേറൊരു ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് എന്തൊരു ബ്ലൂ കളർ ബ്ലൗസൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുത്തത്. ഇങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങനെ എടുത്തതാട്ടോ. അടിപൊളിയല്ലേ? ഇതൊന്നുമില്ല, എടുത്തി കാണിക്കാനൊന്നുമില്ല. തുണി മുറിച്ചെടുത്തതാട്ടോ, ഒന്നുമില്ല. മുന്താണിയൊക്കെ പ്ലെയിൻ ആണ്. നമുക്കിപ്പോൾ ഇത് ഏത് ബ്ലൗസിൻ്റെ ഒപ്പം ഇടാം. പല ഇപ്പം ഡിഫ എല്ലാ കളേഴ്സും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ബ്ലൗസ് ഇല്ലേ, ഡിസൈൻ ബ്ലൗസ്, അതിന് ചെയ്യാം. ഞാനിപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ. ചെയ്യിപ്പിക്കാനുള്ള ഇത് നമ്മൾ ശീമാട്ടിന്ന് എടുത്തില്ലേ, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനത് വിശദീകരിച്ച് കാണിക്കുന്നില്ല. നമ്മൾ സാരി കാണിച്ചതാണ്. അടിപൊളി സാരിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എൻഗേജ്മെൻറ്റ് സാരി ഈ ഒരു ഏകദേശം ഒരു കളറായിരുന്നു, വയലറ്റ്, വയലറ്റ് അല്ലേ, ലാവൻഡർ അല്ല, വയലറ്റ്. അപ്പം ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഇനി പറയാനില്ല, അന്നേരം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇതൊക്കെ ഉടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇനി ഇനി ഇത് സെറ്റും മുണ്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടില്ലേ, അത് ശീമാട്ടിന്ന് എടുത്തത്. ഇത് സെറ്റ് സാരി നമ്മൾ കണ്ടില്ലേ, സെറ്റ് സാരി അത്. ഇതും കഴിഞ്ഞ വർഷം ഞാൻ ഉടുത്തത്, ബ്ലാക്ക് കരയൊക്കെ ഉള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. രണ്ടാമത്തെ മോളുടെ മാമോദിസയ്ക്ക് എടുത്താട്ടോ. ഇത് ഇങ്ങനത്തെ സാരിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യും. ഇതിന്റെ ബ്ലൗസൊക്കെ എനിക്കിപ്പോൾ പാകമല്ലാതെ ഇനിയിപ്പോൾ ഇതിന് വേറൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുവാണ്. സിൽക്കാട്ടോ, പ്യുവർ സിൽക്കാണ്, സീക്വൻസ് വർക്കാണ്. ഇങ്ങനെ വരും. മുന്താണിയിൽ വർക്കുണ്ട് കേട്ടോ. മുന്താണി വന്നിട്ട് നല്ല ഹെവി വർക്കാണ്. ഇത് ഇങ്ങനെ വരും മുന്താണി.
ഈ സാരി നല്ല റേറ്റുള്ള സാരിയാണ്. കഴിഞ്ഞ വർഷം അല്ല, കഴിഞ്ഞ മുന്നത്തെ വർഷം അലക്സിന്റെ, കഴിഞ്ഞ വർഷം തോന്നുന്നു, ആ അലക്സിന്റെ കല്യാണത്തിന് എടുത്താണ് കഴിഞ്ഞ വർഷം. ആ ദേ കണ്ടില്ലേ, ഈ സാരിയുടെ ഫോട്ടോ ഞാൻ ഇടാം കേട്ടോ. ഞാൻ ഉടുത്ത അടിപൊളി സാരിയാണ് ഇത്. നല്ല റേറ്റുള്ള സാരി. ആടി സെയിൽ വന്നപ്പോൾ പണിയോ ദേ ഇങ്ങനെ വരും. ഏത് സാരിയാണെങ്കിലും നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ സൂപ്പർ ആണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണേ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ബ്ലൗസ് ഇത്തിരി ഇത്തിരി ഒരുപാട് ഫാഷൻ അല്ല, എന്നാൽ അത്യാവശ്യം ഇത്തിരി വെറൈറ്റി ആയിട്ടൊക്കെ തയ്പ്പിക്കുകയാണെങ്കിൽ ആ സാരിക്ക് ഭംഗി കൂടും. ദേ ഇത് മുന്താണിയാണ്, മുന്താണി. എന്നിട്ട് എൻ്റെ മന്ത്രകോടി സാരിയാണ്, ചില്ലി റെഡ്. അന്നത്തെ ട്രെൻഡായിരുന്നു. ഇപ്പം ഇരുപത്തേഴ് വർഷമായിട്ടോ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇരുപത്തേഴ് വർഷം മുമ്പത്തെ ട്രെൻഡായിരുന്നു. ഇപ്പോഴും ചില്ലി റെഡൊക്കെ ഫാഷനാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഉണ്ടല്ലോ, ഇത് അധികം ഞാൻ ഉടുത്തിട്ടില്ല. ഇത് ഉടുത്ത് നിൽക്കണ ഫോട്ടോയും എൻ്റെ അടുത്ത് വളരെ കുറവാണ്. എന്ത് ഭംഗി, എനിക്ക് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് സാരി. ദേ ഇതിങ്ങനെ വരും. എന്താ പറ്റിയെന്നോ, ദേ ഇത് വന്നിട്ട് മുന്താണി. എന്താ പറ്റിയെന്നോ, ഇത് കല്യാണത്തിന് ഞങ്ങൾക്ക് ഈ സൈഡിലോട്ട് കല്യാണത്തിന് ഞാൻ ഇവിടെ എന്നെ കാത്തലിക്സിലോട്ടാണ് കല്യാണം കഴിച്ചേക്കണേ. ഞാൻ ശരിക്കും ജാക്കോബൈറ്റാണ്. അപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിരിപ്പാവ് മാറും. ഇത് വിരിപ്പാവ് സാരിയാണ്, മന്ത്രകോടി സാരിയാണ്. കല്യാണത്തിന് നമ്മളൊരു ക്രീം കളർ സാരിയല്ലേ ക്രിസ്ത്യൻസിനെ ഉടുപ്പിക്കണേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹാളിലോട്ട് കയറാൻ നേരത്ത് നമ്മൾ മന്ത്രകോടി ഉടുപ്പിക്കും. പക്ഷെ മന്ത്രകോടി ഇവിടെ മാറത്തില്ല. നാലാമത്തെ ദിവസം നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് പോരുമ്പോഴാണ് ഉടുക്കുന്നത്. എന്നിട്ട് എന്ത് പറ്റിയെന്നറിയാമോ, മെയ് മാസമായിരുന്നു കല്യാണം. പെരുമഴ. നാലാമത്തെ ദിവസം വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ദേ മഴ നനഞ്ഞതാ, കസവ് കറുത്തുപോയി മഴ കൊണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ എന്നാലും ഉടുക്കാൻ തോന്നും. മോളൊക്കെ ഇടയ്ക്ക് എന്തോ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ദേ കസവ് കറുത്തുപോയി. ഇത് എൻ്റെ എട്ട് സാരി, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പള്ളിയിലോട്ട് ഉടുത്തിട്ടും വരില്ലേ, അത് ബനാറസിയാണ് അന്നത്തെ. അടിപൊളിയാണ്. പക്ഷെ എന്താ പറ്റിയെന്നോ, അന്ന് പെർഫ്യൂമൊക്കെ അടിച്ചടിച്ചടിച്ചടിച്ച് സാരിയിൽ നിറയെ. അതെ ഇത് മുന്താണി സാരി ഇത് ഇങ്ങനെ ഇരിക്കും. പിള്ളേരുടെ ആദ്യ കുർബാനയ്ക്ക് എടുത്ത സാരിയാണ്. ഷിഫോണിൽ ഇങ്ങനെ സിൽവർ കളറ് സീക്വൻസ് വർക്കൊക്കെ അന്ന് ഇതൊക്കെ ട്രെൻഡായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വിലയുണ്ട് സാരിക്ക്, നല്ല വിലയുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇത് ഇഷ്ടമല്ല, ഇങ്ങനെ പളപള ഒത്തിരി തിളക്കം വന്നത്.
ഒത്തിരി തിളക്കമുള്ള സാരി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഉടുക്കാതെ ഇങ്ങനെ മാറ്റി വെച്ചേക്കുക. നിങ്ങളുടെ കയ്യിലും അലമാരയിലും ഉണ്ടാവൂലേ ഇങ്ങനത്തെ സാരിയൊക്കെ, പണ്ടത്തെ മോഡൽ സാരിയൊക്കെ. പക്ഷെ ഉടുത്താ ഭംഗിയായിരിക്കും. ഇനി എന്തെങ്കിലും വീഡിയോസിലൊക്കെ എനിക്ക് ഉടുക്കണം എന്നുണ്ട്. ഈ സാരി നല്ല അടിപൊളി സാരി കേട്ടോ. സീമാസിന്ന് എടുത്താണ്. കളറ് നോക്കി, നിറയെ സീക്വൻസ് വർക്ക് മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ നിറയെ വർക്കാണ് മുന്താണിയിൽ. ഇത് ഇങ്ങനെ വരും. ഇത് എന്റെ കല്യാണത്തിന് അപ്പച്ചൻ മേടിച്ചു തന്ന സാരി. അപ്പച്ചൻ മേടിച്ച സാരികളൊക്കെ കേട്ടോ കൂടുതൽ. ആ ഇത് എന്റെ കല്യാണത്തിന് എനിക്ക് സ്വർണ്ണം എടുക്കാൻ വന്നപ്പോൾ എനിക്ക് മേടിച്ചത്. അന്നത്തെ ട്രെൻഡായിരുന്നു ചന്ദ്രലേഖ സാരി. ചന്ദ്രലേഖ സാരി ആ ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. ഇതെനിക്കും എന്റെ ആൻറ്റിക്കും ഒരുപോലത്തെ. ആൻറ്റിക്ക് വേറെന്തോ ഡിസൈനൊക്കെ ആയിരുന്നു.
അപ്പോഴേ ബാക്കിത്തെ സാരീസൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാരിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടേ? ഇപ്പം തന്നെ വീഡിയോ കുറച്ച് ലോങ്ങായി, അപ്പോൾ ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, see you.